ട്രെൻ്റ് അലക്സാണ്ടർ ആർനോൾഡിന് ഇപ്പോൾ കഷ്ടകാല സമയമാണെന്ന് തോന്നുന്നു. real Madrid ഫസ്റ്റ് ഇലവനിൽ നിന്ന് ഒഴിവായതിനു പിന്നാലെ താരം ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ടീമിൽ നിന്നും തഴയപ്പെട്ടിരിക്കുകയാണ്. ഈ സീസണിലാണ് താരം liverpool ഇൽ നിന്നും റെക്കോർഡ് തുകയ്ക്ക് റയൽ മാഡ്രിഡിലെത്തിയത്. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു താരത്തിന്റെ ആ നീക്കം. liverpool നഗരത്തിൽ ജനിച്ചു വളർന്ന ട്രെന്റ് liverpool അക്കാദമിയിലൂടെയായിരുന്നു ഫുട്ബോളിലേക്ക് വരവറിയിച്ചത്. liverpool ഇന് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച താരം കൂടിയാണ് ട്രെന്റ്. എന്നാൽ താരം liverpool വിട്ട് റയലിലേക്ക് ചേക്കേറിയത് liverpool ഫാൻസിന് സഹിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ട്രെന്റ് ക്ലബിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. ചിലർ ട്രെന്റിന്റെ ഈ തീരുമാനത്തെ പിന്തുണച്ചപ്പോൾ മറ്റു ചിലർ അതൊരു ചതിയായി കണ്ടു. ട്രെന്റ് ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചതിനു ശേഷം ആൻഫീൽഡിൽ നടന്ന മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ആരാധകരുടെ ഭാഗത്തുനിന്ന് കൂവൽ വരെ കേൾക്കേണ്ടി വന്നു. എന്നാൽ മാസങ്ങൾക്കിപ്പുറം പുതിയ താരങ്ങൾ liverpool ഇൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ ട്രെന്റിന്റെ വിടവ് നികത്താൻ liverpool ഇന് കഴിഞ്ഞു. liverpool ആരാധകർ താരത്തെ ഏറെക്കുറെ മറന്ന മട്ടാണ്. ലോകത്തിലെ തന്നെ മികച്ച റൈറ്റ് ബാക്കുകളിലൊന്നായി കരുതപ്പെടുന്ന താരം അസിസ്റ്റുകൾ നൽകുന്നതിലും സെറ്റ് പീസുകൾ എടുക്കുന്നതിലും ലോങ് റേഞ്ചുകൾ തൊടുക്കുന്നതിലും അഗ്രഗണ്യനാണ്. എന്നാൽ താരത്തിന് ഇതുവരെ liverpool ഇലെ ആ പഴയ ഫോം റയലിന് വേണ്ടി പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. dani carvajal പരിക്കിൽ നിന്ന് മോചിതനായി എത്തിയതോടെ റയൽ താരത്തിന് ആദ്യ ഇലവനിൽ നിന്ന് സ്ഥാനം നഷ്ടമായി. അതിനു പിന്നാലെയാണ് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ നിന്നും കോച്ച് തോമസ് ടുഷേലും താരത്തെ പുറത്താക്കിയിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഇരുട്ടടി എന്നോണം ചാമ്പ്യൻസ് ലീഗിൽ റയലും liverpool ഉം നേർക്കുനേർ വരുന്നുണ്ട്. അതും ആൻഫീൽഡിൽ. liverpool അൾട്രാസ് താരത്തെ ആൻഫീൽഡിൽ എങ്ങനെ സ്വീകരിക്കുമെന്ന് കണ്ടറിയണം.